ആഴവും പരപ്പും വരെ അളന്നു തുടങ്ങി ഈ ശില്പി. എങ്കിൽ അത്രയ്ക്ക് വല്ലഭനെങ്കിൽ കാര്യശിലയെ പോലും ഭേദിക്കുന്ന കടും മന്ത്രം ഉപയോഗിച്ച് ഈ കവാടം തുറന്നു കാണിക്കേ.
വേണ്ട, വേണ്ട. ഉദിച്ചുയർന്ന സൂര്യനെ ബന്ധിച്ച് ഈ പ്രപഞ്ചത്തെ ഇരുട്ടുകൊണ്ട് ആവരണം ചെയ്ത പരമ്പരയാ ഈ അഥർവണ ചണ്ഡികന്റേത്. അങ്ങനെയുള്ള നമ്മോട് തർക്കിക്കാൻ ശ്രമിച്ച ഈ നിമിഷം മുതൽ നമ്മുടെ ചണ്ടമുണ്ടന്മാർ ഇവന് ചുറ്റിലും ഗ്രഹണം തീർത്തു കഴിഞ്ഞു. <laughs> ബാക്കി അനുഭവിക്കുമ്പോൾ പഠിക്കും. മഹാറാണി, അവിടുത്തെ കൽപ്പന ഇതാ ഈ ദാസൻ നിറവേറ്റുകയാണ്. പ്രളയം പോലെ ഈ രാജ്യത്തെ കോരിയെറിയാൻ കരുത്തുള്ള അമൂർത്ത ശക്തിയുടെ പ്രകടക്കാഴ്ചയെ അടക്കം ചെയ്ത ഈ ചിത്രത്താഴ് നാമിതാ പൊട്ടിക്കുന്നു. ഇനിയെല്ലാം വിധിഹിതം പോലെ നടക്കും തമ്പുരാട്ടി. ക്രീം ചണ്ഡമുണ്ടായ നമഃ. ക്രീം ചണ്ഡമുണ്ടായ നമഃ. രവം മന്ത്രജ്വാലാങ്കിതം തന്ത്രമൂർത്തി സമർപ്പണം മമ വാസിതം ജപം. ധാരേ ചുടുതണം ജിഹ്വദം സ്ഥാതി ബഹുകായേ ഘോരരൂപിതം പ്രത്യക്ഷം.